നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. സമാനതകളില്ലാത്ത സംഭവവികാസങ്ങളിൽ കൂടിയാണ് സി പി എം എന്ന പ്രസ്ഥാനവും അതിന് നേതൃത്വം വഹിക്കുന്ന Pinarayi വിജയനും കടന്നുപോകുന്നത്. സ്വകാര്യ മേഖലയിൽ കരിമണൽ ഖനനം അനുവദിക്കാൻ പാടില്ല എന്ന കേന്ദ്ര സംസ്ഥാന നിയമങ്ങൾക്കെതിരായി സ്വകാര്യ മേഖലയിൽ കരിമണൽ ഖനനം അനുവദിക്കുന്നതിനായി ഇടപെട്ടു എന്ന ആരോപണം അത്ര നിസ്സാരമായി തള്ളിക്കളയേണ്ടതല്ല. സ്വകാര്യ ഖനനത്തിനെതിരായ രണ്ടായിരത്തി പത്തൊമ്പതിലെ കേന്ദ്ര സർക്കാർ ഭേദഗതിക്കെതിരായി സ്വകാര്യ ഖനനം നിലനിർത്താൻ ശ്രമിച്ചു എന്ന ആരോപണവും ചെറുതായി കാണേണ്ടതല്ല. തോട്ടപ്പള്ളിയിലെ കാറ്റാടി മരങ്ങൾ വെട്ടിനിരത്തി അവിടെ നിന്നുള്ള മണൽ നീക്കം ചെയ്യണമെന്നതിൻ്റെ പിന്നിലും ദുരുദ്ദേശമുണ്ട് എന്ന ആരോപണവും ഉയരുന്നു. തുടർ ഭരണത്തിലുള്ള അവകാശം നൽകിയ ജനങ്ങൾക്ക് മുന്നിൽ അങ്ങനെ ആയിരുന്നില്ല സംഭവിച്ചത് എന്ന് തെളിയിക്കേണ്ട ബാധ്യത സർക്കാരിനുണ്ട്. സി പി എം എന്ന പ്രസ്ഥാനം നേരിട്ടിടപെട്ട് അധികാര ദുർവ്യയം ചെയ്തു എന്നതിനും തോട്ടപ്പള്ളിയിൽ നിന്ന് മണ്ണെടുക്കാനുള്ള അനുവാദം സി എം ആറിന് നൽകിയതിൻ്റെ പ്രത്യുപകാരമായിട്ടാണ് മാസപ്പടി എന്നതിനുമൊക്കെ കൃത്യമായ തെളിവ് സഹിതം മറുപടി നൽകേണ്ട ബാധ്യത സർക്കാരിനുണ്ട്. രാഷ്ട്രീയ ദുഷ്ടലാക്കോടെയുള്ള ആരോപണം എന്നൊക്കെ പറഞ്ഞുള്ള ഒഴിഞ്ഞുപോകലല്ല വേണ്ടത്. കേരളത്തിൻ്റെ സമ്പദ് ഖനിയാണ് കരിമണൽ. ചട്ടങ്ങൾ മറികടന്ന് സ്വകാര്യ വ്യക്തികൾക്കോ സ്ഥാപനങ്ങൾക്കോ കരിമണൽ കൊള്ളയടിക്കാൻ കൂട്ടുനിന്നിട്ടുണ്ടെങ്കിൽ പിറന്ന നാടിനോട് ചെയ്യുന്ന പാപമാണത്. വൺ പോയിൻറ്റ് സെവൻ ടു കോടി എന്നത് ഒരു സാമ്പത്തിക വർഷത്തിൻ്റേത് മാത്രമാണ് എന്നും നൂറ്റി മുപ്പത്തി അഞ്ച് കോടിയിലധികം അഴിമതിയുടേതാണ് തട്ടിപ്പ് എന്നുമാണ് ആരോപണം. ഈ സാഹചര്യത്തിൽ സി പി എമ്മിൻ്റെ സംശുദ്ധത പൊതുജന മധ്യേ തെളിയിക്കപ്പെടാനായില്ലെങ്കിൽ രാഷ്ട്രീയ രംഗത്തെ വലിയ അഴിമതികൾക്ക് സി പി എം കൂട്ടുനിൽക്കുന്നു എന്ന ആരോപണത്തിന് കൂടുതൽ കരുത്തേകും. അന്വേഷണത്തിൽ കഴമ്പുണ്ടോ എന്ന് കോടതികൾ പോലും നിരീക്ഷിക്കുമ്പോൾ ജനങ്ങൾ സംശയിക്കാതിരിക്കുന്നതെങ്ങനെ? മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് തന്നെ ഇടപാടുകളിൽ ധാർമ്മികത പുലർത്തി മാത്രമേ വ്യവസായങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാവൂ. വളരെ കൂടുതൽ ശ്രദ്ധ വേണമായിരുന്നു എന്നർത്ഥം. മറിച്ചെങ്കിൽ അധികാരത്തിൻ്റെ മറവിൽ സാമ്പത്തിക നേട്ടം കൊയ്യുന്നു എന്ന ആരോപണം ഉയരുന്നത് സ്വാഭാവികം മാത്രം. രണ്ട് അന്വേഷണ ഏജൻസികൾക്ക് ഒരേ സമയം അന്വേഷണം നടത്താനാകില്ല എന്ന തൊടുന്യായങ്ങൾ കോടതി മുഖവിലയ്ക്ക് പോലും എടുത്തില്ല. കോർപ്പറേറ്റ് പ്രസ്ഥാനങ്ങളുടെ ഈ കാലഘട്ടത്തിൽ കോർപ്പറേറ്റ് ക്രൈമുകളും ഫ്രോഡുകളും നിയന്ത്രിക്കാൻ നിലവിലുള്ള നിയമങ്ങൾക്ക് കഴിയില്ല എന്നതിനാലാണ് വിശദമായ അധികാരങ്ങളുള്ള S F I O രൂപീകൃതമായത്. മറ്റ് ഏതൊരു കമ്മീഷൻ്റെയും അന്വേഷണ റിപ്പോർട്ടുകളും എപ്പോൾ വേണമെങ്കിലും ആവശ്യപ്പെടാനുള്ള അധികാരവും യു എ പി എ പോലുള്ള കടുത്ത വകുപ്പുകൾ ചുമത്താനുള്ള അധികാരവും എസ് എഫ് ഐ ഒയ്ക്ക് നൽകിയിട്ടുള്ളത് ഇതിനാലൊക്കെ കൂടിയാണ്. പൊതുമേഖലയിൽ മാത്രം ഖനനമെന്ന ഇടതുമുന്നണി നയവും അട്ടിമറിക്കപ്പെട്ടതായി കാണേണ്ടി വരും. ഇത്തരമൊരു സാഹചര്യത്തിൽ അന്വേഷണത്തിനെതിരെ തടസ്സവാദങ്ങൾ ഉന്നയിച്ച് കോടതികളിൽ കയറിയിറങ്ങുമ്പോൾ സംശയിക്കപ്പെടുന്നത് മുഖ്യമന്ത്രിയും മറ്റൊരു മഹാപ്രസ്ഥാനവുമാണ്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് കേന്ദ്ര സർക്കാരിനാണ്. റിപ്പോർട്ട് പഠിച്ച ശേഷം ഇരുന്നൂറ്റി പന്ത്രണ്ട് പ്രകാരം പ്രോസിക്യൂഷൻ വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരവും കേന്ദ്ര സർക്കാരിൻ്റേതാണ്. അതായത് അന്വേഷണങ്ങൾ ഒടുവിൽ ചെന്നെത്തി നിൽക്കുന്നത് രാഷ്ട്രീയ തീരുമാനങ്ങൾക്ക് മുന്നിലാണ് എന്നർത്ഥം. അതുകൊണ്ടാണ് ഒരു പൊളിറ്റിക്കൽ സെറ്റിൽമെൻറ്റ് ഉണ്ടായേക്കും എന്ന് പൊതുജനങ്ങൾ സംശയിക്കുന്നത്. അങ്ങനെ ഒരു രാഷ്ട്രീയ ഒത്തുതീർപ്പ് ഉണ്ടാവുകയാണ് എങ്കിൽ അതിന് അനുവദിക്കുന്ന സർക്കാരിന് പൊതുജനങ്ങളുടെയും രാജ്യത്തിൻ്റെയും സ്വത്തിനും സമ്പത്തിനും സംരക്ഷകരായി വർത്തിക്കാൻ കഴിയില്ല എന്നതാണ് സത്യം. അധികാരസ്ഥാനത്തിരിക്കാനും ധാർമ്മികമായ അവകാശം ഇല്ല എന്ന് കരുതേണ്ടി വരും. അത് ഉണ്ടാകാതിരിക്കട്ടെ.